4 ബന്ദികളെ കൂടി ഈ ആഴ്ച ഹമാസ് മോചിപ്പിക്കും. അതുമായി ബന്ധപ്പെട്ടുള്ള കൂടിയാലോചനകളും ചർച്ചകളും ആരംഭിച്ചിരിക്കുന്നു എന്നും അതോടനുബന്ധിച്ച് തന്നെ മോചിപ്പിക്കുന്ന ബന്ദികളുടെ ചിത്രങ്ങളും വിവരങ്ങളും മോചിക്കുന്നതിന് മുൻപ് തന്നെ സർക്കാരിൽ നൽകാൻ, ഇസ്രായേൽ സർക്കാരിന് നൽകാൻ വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പുകൾ മധ്യസ്ഥ മുഖാന്തരം നടത്തുന്ന വിവരം ഇപ്പോൾ പുറത്തു വരികയാണ്. അതോടൊപ്പം ചില നിർദ്ദേശങ്ങൾ ഇസ്രായേൽ സർക്കാർ മധ്യസ്ഥർ മുഖാന്തരം വെച്ചിരിക്കുന്നു, ഇന്നന്ന വ്യക്തികളാണ് മോചിപ്പിക്കേണ്ടത് എന്ന തരത്തിൽ. അതിന് പകരമായി പാലസ്തീന്റെ ഭാഗത്തു നിന്നുള്ളത് പ്രായാധിക്യമുള്ളവരോ അതല്ലെങ്കിൽ സ്ത്രീകളോ ആയിരിക്കുന്ന ബന്ദികളെ ആയിരിക്കും മോചിപ്പിക്കുക. ആദ്യം മോചിപ്പിച്ച 3 ബന്ദികളോട് തത്തുല്യമായ രീതിയിൽ സ്ത്രീകളെ തന്നെ മോചിപ്പിക്കുന്നതിനെ കുറിച്ചാണ് ആലോചിക്കുന്നത് എന്നുള്ള മറുപടിയുമാണ് ഈ മധ്യസ്ഥർ മുഖാന്തരം ഇവർ സംസാരിച്ചത്. 1200 ഫലസ്തീൻ തടവുകാരെ ഇതിന് ബദലായിട്ട് മോചിപ്പിക്കാനുള്ള ലിസ്റ്റ് ഒരുപക്ഷെ ഫലസ്തീൻ മധ്യസ്ഥർക്ക് കൈമാറാൻ സാധ്യതയുണ്ട് എന്നും വിലയിരുത്തുന്നു. അവർ പറയുന്നത് 10 വർഷമോ അതിൽ കൂടുതലോ ഇസ്രായേലിന്റെ തടവറയിൽ കഴിയുന്ന ഫലസ്തീനികളെയാണ് ആദ്യഘട്ടത്തിൽ മോചിപ്പിക്കേണ്ടത്. അപ്പൊ 1200 പേരുടെ ലിസ്റ്റ് വളരെ കൃത്യമായ രീതിയിൽ പ്രസിദ്ധീകരിച്ചുകൊണ്ടോ കൈമാറ്റം ചെയ്തുകൊണ്ടോ ആണ് അവർ ഈ കാര്യങ്ങൾ പറയുന്നത്. ഇപ്പോൾ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ഒടുവിൽ തന്നെ നൂറുകണക്കിന് ഫലസ്തീനികളെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയിട്ടുണ്ട്. അവരെക്കുറിച്ച് അടുത്ത ഘട്ടത്തിലാണ് സംസാരിക്കുക, അത് ഏത് തരത്തിലാണ് കൊണ്ടുപോയത് എന്ന കാര്യത്തെക്കുറിച്ചൊക്കെ. അതോടൊപ്പം അതിനോടനുബന്ധിച്ച് അവർ പറഞ്ഞത് കാര്യം 15 വർഷം, 20 വർഷം, 10 വർഷം ഇങ്ങനെയൊക്കെ ഇസ്രായേലിൽ ജയിലിൽ കിടക്കുന്ന പലസ്തീനികൾ കുട്ടികളും സ്ത്രീകളും മുതിർന്നവരുണ്ട്. അവരെ മോചിപ്പിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിന് ലിസ്റ്റാക്കണം എന്ന തരത്തിലാണ്. അതോടൊപ്പം തന്നെ ഈ ഹമാസിന്റെ നേതാവ് യഹിയ സിൻവാർ, അദ്ദേഹം മരണപ്പെട്ടതിന് ശേഷം, അദ്ദേഹത്തെ കൊലപ്പെടുത്തിയതിനു ശേഷം അദ്ദേഹത്തിന്റെ മൃതദേഹം ഇസ്രായേലിന്റെ കൈവശത്തിലാണ്. ഈ ഇസ്രായേലിന്റെ കൈവശത്തിലുള്ള മൃതദേഹവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളും ഔദ്യോഗികമായിട്ടല്ലാതെ ചർച്ചയിൽ വന്നിട്ടുണ്ട്. അതായത് ബോഡി വിട്ടുകൊടുക്കണം എന്നുള്ളത്. അതിന് ഒരു സൈനികന്റെ ബോഡിക്ക് പകരമായിട്ട് മറ്റൊരു സൈനികന്റെ ബോഡി നൽകുന്നതുമായി ബന്ധപ്പെട്ട കാര്യമാണ് ചർച്ചയിൽ വരിക എന്നുള്ള അഭിപ്രായങ്ങൾ ഇതിനിടയിൽ ഉയർന്നു വന്നിരിക്കുന്നു. കാര്യമെന്ന് പറയുന്നത് ഈ ഹമാസിന്റെ നേതാവ് യഹിയ സിൻവാറാണ് എന്ന് ഹമാസും സ്ഥിരീകരിച്ചതാണ്, ഇസ്രായേലും സ്ഥിരീകരിച്ചതാണ്, ബോഡി അവരുടെ കൈവശത്തിലാണ് എന്ന് രണ്ട് വിഭാഗം സ്ഥിരീകരിച്ചതാണ്. പക്ഷേ മൃതദേഹം വിട്ടുകൊടുത്തിട്ടില്ല, അവരുടെ കൈവശത്തിൽ ഇപ്പം നിലനിൽക്കുകയാണ്. അപ്പൊ അതിന് ഏതെങ്കിലും ഒരു സൈനികരുടെ മൃതദേഹത്തിന് പകരമായിട്ട് കൊടുക്കുന്നതിനെ കുറിച്ചുള്ള ആലോചന കാര്യങ്ങളൊക്കെ രഹസ്യമായ രീതിയിൽ നടന്നു വരുന്നു എന്ന തരത്തിലാണ്. ഏറ്റവും ഒടുവിലത്തെ ഘട്ടത്തിലായിരിക്കും ഒരുപക്ഷെ അങ്ങനെ ഉണ്ടാവാനുള്ള സാധ്യതകൾ പറയുന്നത്. ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യങ്ങൾ എന്ന് പറയുന്നത് ഇസ്രായേലിൽ ഫലസ്തീൻ മോചിപ്പിക്കപ്പെട്ട ബന്ദികളുമായി ചർച്ച നടത്തുന്നു, അതല്ലെങ്കിൽ അവരുമായിട്ട് വലിയ അഭിമുഖങ്ങൾ ചാനലുകാരൊക്കെ നടത്തുന്നു. ആ ചാനലുകാർ നടത്തുന്ന അഭിമുഖത്തിലൊന്നും വല്ലാത്ത രീതിയിലുള്ള പീഡന കാര്യങ്ങൾ ഉണ്ടായിരിക്കുന്ന ഒരു റിപ്പോർട്ടും പുറത്തു വന്നിട്ടില്ല. അവർ ആരോഗ്യവതികളാണ്. അതോടൊപ്പം തന്നെ മാനസികപരമായിരിക്കുന്ന പീഡനങ്ങൾ ഉണ്ടായിട്ടില്ല. ശാരീരികപരമായിരിക്കുന്ന പീഡനവുമായിട്ട് ബന്ധപ്പെട്ട ഒരു പരാതിയും ഇതുവരെ പുറത്തു വന്നിട്ടില്ല. ഇത് അന്താരാഷ്ട്ര മേഖലയിൽ വലിയ രീതിയിൽ ഫലസ്തീന് സ്വാധീനമുണ്ടാക്കാൻ അല്ലെങ്കിൽ ഫലസ്തീനുമായിട്ട് ബന്ധപ്പെട്ട രീതിയിൽ അവരുടെ ഇടപെടലുകളെക്കുറിച്ച് വലിയ പ്രശംസ ഉണ്ടാക്കാൻ കാരണമായിരിക്കുന്നു എന്നും, അതോടൊപ്പം തന്നെ ഇസ്രായേൽ മോചിപ്പിക്കപ്പെട്ട ഏകദേശം 90ഓളം ഫലസ്തീൻ തടവുകാർ അവർക്ക് ഉണ്ടായിരിക്കുന്ന അവസ്ഥകൾ അവർ മീഡിയക്കാർക്ക് മുമ്പിൽ തുറന്നു കാണിച്ചത് വലിയ രീതിയിൽ ഇസ്രായേലിന് അപമാനമുണ്ടായിരിക്കുന്ന കാര്യവുമാണ്. അവർ ഭക്ഷണം നൽകാത്തതും വലിയ രീതിയിലുള്ള പീഡനം നടത്തുന്നതും അതോടൊപ്പം തന്നെ ജയിലിന്റെ സെല്ലിൻ്റെ ഉള്ളിൽ നിന്ന് തീരെ പുറത്തിറങ്ങാൻ പറ്റാത്ത രീതിയിൽ കൊടിയ പീഡനത്തിന്റെ രീതികളൊക്കെ അവരുടെ മുഖത്തും ശരീരഭാഗങ്ങളിലും പ്രകടമാണ്. ഒരുപാട് ആളുകൾ ഇതിനോടനുബന്ധിച്ച് തന്നെ ആശുപത്രി ചികിത്സ തേടിയിട്ടുണ്ട്. അത് ആദ്യഘട്ടത്തിൽ തന്നെ ഒരുമിച്ച് കൊണ്ട് അവർ ഈ ഇസ്രായേലിന്റെ ഫലസ്തീന്റെ തടവുകാരെ വിട്ടിട്ടില്ല. ഒരുപാട് സമയം വൈകി പാതിരാത്രിയായ സമയത്താണ് വിട്ടത്. ഇങ്ങനത്തെ ഒരുപാട് കൃത്യമായിരിക്കുന്ന കരാർ വ്യവസ്ഥ അതേ രീതിയിൽ തന്നെ പാലിച്ചു കൊണ്ടുള്ളൊരു പ്രവർത്തനമല്ല ഇസ്രായേലിന്റെ ഭാഗത്ത് ഉള്ളത് എന്ന് അന്താരാഷ്ട്ര മീഡിയകൾ തന്നെ പല ഘട്ടത്തിലും അഭിപ്രായപ്പെട്ടതാണ്. അത്തരമൊരു സംഭവം ഈ വിഷയം ഇപ്പൊ പറയാനുള്ള കാരണം എന്ന് പറഞ്ഞിട്ട് ചില രാഷ്ട്രീയ നിരീക്ഷകർ ഈ വിഷയം പറയുന്നത്, ഇനി 4 ബന്ദികളെ കൂടി ഈ ആഴ്ച മോചിപ്പിക്കേണ്ടതുണ്ട്, അവർക്ക് ഇത്തരം പീഡനങ്ങളോ വിഷയങ്ങളോ ഉണ്ടാവാൻ വേണ്ടി പാടില്ല. കൃത്യമായിരിക്കുന്ന കരാർ വ്യവസ്ഥ പാലിച്ചുകൊണ്ട് അതേ തത്തുല്യമായ രീതിയിലായിരിക്കണം മോചനമുണ്ടാവേണ്ടത്. സമയബന്ധിതമായിരിക്കണം. കൃത്യമായിരിക്കുന്ന സമയം പാലിച്ചുകൊണ്ട് വെസ്റ്റ് ബാങ്കിൽ നിന്ന് അറസ്റ്റ് ചെയ്തവരെ അവിടെ എത്തിക്കുക, ഗസയിൽ നിന്ന് അറസ്റ്റ് ചെയ്തവരെ അവിടെ എത്തിക്കുക, ആ സംവിധാന കാര്യങ്ങൾ ചെയ്യുക. അതോടൊപ്പം ഗസയിലേക്ക് സഹായങ്ങൾ എത്തിക്കുന്ന ഒരു വാഹനത്തെയും തടയുകയില്ല, ഇസ്രായേൽ തടയുന്നില്ല എന്ന് ഉറപ്പുവരുത്തുന്ന ഒരു സംവിധാനങ്ങൾ അന്താരാഷ്ട്ര മേഖലയിലെ മധ്യസ്ഥർ ഇടപെട്ടുകൊണ്ട് സ്വീകരിക്കണം എന്നുള്ള അഭിപ്രായം ഫലസ്തീനിൽ നിന്ന് പുറത്തു വന്നിരിക്കുന്നു. എന്നാൽ ഇപ്പോൾ ഈ കരാർ വ്യവസ്ഥ പ്രകാരം ഏതെങ്കിലും വാഹനങ്ങളെ ഇസ്രായേൽ തടഞ്ഞിട്ടുണ്ട് എന്നുള്ള തരത്തിലുള്ള റിപ്പോർട്ടുകളൊന്നും പുറത്തു വന്നിട്ടില്ല. പക്ഷേ യാദൃശികമായ രീതിയിൽ അങ്ങനെ ഉണ്ടാവുകയാണെങ്കിൽ എന്ത് നടപടി സ്വീകരിക്കും എന്നുള്ള കാര്യം മധ്യസ്ഥർ പറയണമെന്നാണ് പലസ്തീൻ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഏതായിരുന്നാലും ഈ കരാർ വ്യവസ്ഥയുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങൾ ഇപ്പോൾ ആ കരാർ വ്യവസ്ഥയുടെ തുടർച്ചയായ രീതിയിൽ ബന്ദിമോചനം, മോചിപ്പിക്കപ്പെടുന്ന ബന്ദികളെയും തടവുകാരോടും രണ്ട് വിഭാഗങ്ങളും എടുക്കുന്ന സമീപനം, അതിനപ്പുറം ഗസയുടെ ഭാവിയുമായിട്ട് ബന്ധപ്പെട്ട അല്ലെങ്കിൽ ഫലസ്തീന്റെ ഭാവിയുമായിട്ട് ബന്ധപ്പെട്ട വലിയ ചർച്ചകളും ഇപ്പോൾ ആരംഭിച്ചിരിക്കുകയാണ്. പറയുന്ന കാര്യം, ഫലസ്തീൻ എന്ന് പറയുന്ന രാജ്യത്തിന് ഇനി ഒരു സ്വാതന്ത്ര്യവുമായി ബന്ധപ്പെട്ട വിഷയമല്ലാതെ ഈ മേഖലയിൽ ഒരു സമാധാനം ഇനി ഉണ്ടാവാനുള്ള സാധ്യത കുറവാണ്. എത്രത്തോളം കാലം ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം അവിടുത്തെ ജനങ്ങളും ജീവിക്കുന്നുവോ അത്രയും കാലം സമാധാനത്തോടുകൂടി ജീവിക്കണമെങ്കിൽ ഫലസ്തീൻ എന്ന് പറയുന്ന രാജ്യത്തിന്റെ സ്വാതന്ത്ര്യമല്ലാതെ മറ്റു പോംവഴികളൊന്നുമില്ല. പരസ്പര ധാരണയോടുകൂടി കൃത്യമായിരിക്കുന്ന നിലപാട് കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടുള്ള രാഷ്ട്രപ്രഖ്യാപനമല്ലാതെ ഇതിന് പോംവഴികളില്ല എന്ന് അറബ് രാജ്യങ്ങൾ ഏറെക്കുറെ ഏകോപനത്തോടു കൂടി തന്നെ ഈ നിലപാടുകൾ അമേരിക്ക അടക്കമുള്ള രാജ്യങ്ങളോട് പറഞ്ഞിരിക്കുന്നു. നമ്മൾ ഒരുപാടായി പരീക്ഷിക്കപ്പെടുന്നു പലസ്തീനികളെ, ഒരുപാട് കൂട്ടക്കൊലകൾ നടക്കുന്നു. അങ്ങനെ കൂട്ടക്കൊലകൾ നടന്നിട്ടും പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാവുന്നില്ല. ഒരു ഇടവേളയ്ക്ക് ശേഷം വീണ്ടും തുടങ്ങുന്നു. അങ്ങനെയാണ്. മാത്രവുമല്ല, ഇസ്രായേൽ ഇതിനോടനുബന്ധിച്ച് തന്നെ അറബ് രാജ്യങ്ങളോട് ഗസയുടെ ഭരണം ഏറ്റെടുക്കാൻ വേണ്ടി ആവശ്യപ്പെട്ടിരുന്നു. അതിന് എല്ലാവരും അത് നിഷേധിക്കുകയും ചെയ്തു. അവർ പറയുന്ന കാര്യം എന്ന് പറഞ്ഞാൽ, ഗസ എന്ന് പറയുന്നത് ഒരു രാഷ്ട്രത്തിന്റെ ഭാഗമായിട്ടുള്ള പ്രദേശമാണ്. മറ്റൊരു രാഷ്ട്രം അവിടെ ഭരണാധിപത്യം ഏറ്റെടുക്കുക എന്ന് പറഞ്ഞാൽ അത് ഉചിതമായിരിക്കുന്ന ഒരു രീതിയായിട്ട് തുടരുകയില്ല. അത് അവസാനം വലിയ സംഘർഷത്തിലേക്കും വലിയ വിഷയത്തിലേക്കും പലസ്തീനും മറ്റുള്ള അറബ് രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധത്തെ പോലും സാരമായിട്ട് ബാധിക്കുന്നിടത്തേക്ക് കാര്യങ്ങൾ പോകും. അങ്ങനെ വരുന്ന സമയത്ത് അത് ഇസ്രായേൽ വീണ്ടും ഇടപെടും. ഈ അറബ് രാജ്യങ്ങളെ സഹായിക്കേണ്ട സ്ഥിതി വിശേഷങ്ങളിലേക്ക് വരും. അങ്ങനെ അറബ് രാജ്യം ഇസ്രായേലും ഒരുമിച്ചു എന്ന് മറ്റുള്ളവർ തെറ്റിദ്ധരിക്കുന്ന ഒരു സാഹചര്യങ്ങൾ വരും. അങ്ങനെ സംഘർഷപരമായിരിക്കുന്ന സമാധാനമില്ലാത്ത ഒരു സൃഷ്ടിപ്പ് ഉണ്ടാക്കുക മാത്രമാണ് മറ്റ് അറബ് രാജ്യങ്ങൾ ഈ മേഖലയുടെ ആധിപത്യം ഏറ്റെടുക്കുന്നത് കൊണ്ട് ഉണ്ടാവുക. അതുകൊണ്ട് തങ്ങൾക്ക് താല്പര്യമില്ല എന്ന് ഓരോരോ രാജ്യങ്ങളും കൃത്യമായ രീതിയിൽ തുറന്നു പറഞ്ഞിട്ടുണ്ട്. അറബ് രാജ്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ടാണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട ചർച്ചകൾ നടത്തുക. അമേരിക്ക ഈ ചർച്ചയ്ക്ക് നേതൃത്വം നൽകിയിരുന്നു, ഇനി ആര് ഗസയുടെ ഭരണം ഏറ്റെടുക്കും എന്നുള്ളത്. ഏതായിരുന്നാലും ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യം എന്ന് പറഞ്ഞാൽ ഏറെക്കുറെ ഈ ഗസയുടെ വ്യത്യസ്ത മേഖലകളിൽ നിന്ന് ഇസ്രായേൽ സൈന്യം പിന്മാറി തുടങ്ങിയിരിക്കുന്നു. ആ പിന്മാറി തുടങ്ങിയിടത്ത് മുഴുവനും ഹമാസിന്റെ ആളുകൾ എത്തിയിരിക്കുന്നു, അല്ലെ എത്തിക്കൊണ്ടിരിക്കുന്നു എന്ന വിവരങ്ങളും പുറത്തു വരുന്നു. അപ്പൊ ഇവർ എവിടെയാണ് ഒളിച്ചിരിക്കുന്നതെന്നോ എവിടെ നിന്നാണ് ഇവർ വരുന്നത് എന്നതിനെക്കുറിച്ച് ഒന്നും മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നില്ല. പകരം പല മേഖലകളിലും ഹമാസിന്റെ സൈനികരെ കാണാൻ വേണ്ടി സാധിച്ചു എന്ന് ചില മീഡിയകളൊക്കെ റിപ്പോർട്ട്, അൽ ജസീറൊക്കെ ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് റിപ്പോർട്ട് ചെയ്തതാണ്. നമ്മൾ കാണാത്ത ഏരിയകളിലൊക്കെ ഇതുവരെ ഇസ്രായേലിന്റെ തടവുകാരെ ഇസ്രായേലിന്റെ സൈനികരെ കണ്ട മേഖലയിലെല്ലാം ഇപ്പോൾ ഹമാസിന്റെ ആളുകളെയാണ് കാണാൻ വേണ്ടി സാധിക്കുന്നത്. അവരെവിടെ ഒളിച്ചിരിക്കുകയായിരുന്നു, അവരങ്ങനെ കയറിയിട്ട് ആധിപത്യം സ്ഥാപിക്കുന്ന സ്ഥിതിയിലേക്ക് പോകുന്നുണ്ട്. കരാർ വ്യവസ്ഥ പ്രകാരം ഇനി ഈ വിഷയത്തിലൊന്നും ഇടപെടാൻ വേണ്ടിയിട്ട് ഇസ്രായേലിന് സാധിക്കുകയില്ല. അവർ പതുക്കെ പതുക്കെ പിന്മാറിക്കൊണ്ടിരിക്കുകയാണ് ഓരോരോ മേഖലയിലും എന്നുള്ള കാര്യവുമാണ് പുറത്തു വരുന്നത്. അപ്പോൾ ബന്ദിമോചനവുമായി ബന്ധപ്പെട്ട് ഏകദേശം ആദ്യഘട്ടത്തിലുള്ള 33 ബന്ദികളെ മോചിപ്പിക്കുന്നതോട് കൂടി തന്നെ രണ്ടാമത്തെ ഘട്ടം ആരംഭിക്കുന്നതിന് മുൻപ് ഇസ്രായേലിന്റെ പാലസ്തീന്റെ സ്വാതന്ത്ര്യവുമായിട്ട് ബന്ധപ്പെട്ട ചർച്ചയും വളരെ രൂക്ഷമായി തന്നെ നടക്കുകയാണ്. കാര്യമെന്ന് പറയുന്നത് താൽക്കാലികപരമായിരിക്കുന്ന ഒരു വെടിനിർത്തലോ യുദ്ധാവസാനമോ പാലസ്തീൻ വിഷയത്തിന് പരിഹാരമല്ല. ഒരു സ്വതന്ത്ര രാഷ്ട്ര പ്രഖ്യാപനം ഉണ്ടാവാതെ ഒരിക്കലും ഈ മേഖലയിൽ സമാധാനം ഉണ്ടാവില്ല എന്നതിനാൽ ഏകോപനത്തോടു കൂടി അത് ഇസ്രായേലും കൂടി സഹകരിച്ചിട്ടുള്ള ഒരു രാഷ്ട്ര പ്രഖ്യാപനത്തിന് വേണ്ടി മധ്യസ്ഥർ ശ്രമിക്കാനുള്ള സാധ്യതയും ചില മീഡിയകൾ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് വിലയിരുത്തുകയാണ്.